കേന്ദ്ര സർക്കാർ ഒരു അട്ടിമറിയിലൂടെ പുറത്തായാൽ അതിന്റെ നാണക്കേട് വളരെ ദൂരവ്യാപകമാണെന്ന് ബിജെപി നേതൃത്വം തിരിച്ചറിയുന്നു. ബിജെപിയുടെ കാലാവധി കഴിയും മുമ്പ് ഇത്തരത്തിൽ ഒരു നീക്കം നേരിടേണ്ടി വരുന്ന സാഹചര്യം ചില്ലറയൊന്നുമല്ല. വലിയ വില കൊടുക്കേണ്ടി വരുമെന്നത് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിന് കാരണം മോദി അമിത്ഷാ കൂട്ടുകെട്ടാണ്. ഇരുവരെയും കേന്ദ്രത്തിൽ നിന്നും പറഞ്ഞയക്കാതെ രാഹുൽ ഗാന്ധി അടങ്ങിയിരിക്കില്ല എന്ന് കൃത്യമായി ആർഎസ്എസിനറിയാം. ആർഎസ്എസുമായി ഒരു കോംപ്രമൈസിനും താൽപ്പര്യമില്ല എന്ന് രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ ചർച്ചയ്ക്ക് ക്ഷണിച്ചുകൊണ്ട് ആർഎസ്എസ് ചില നീക്കുപോക്കുകൾ നടത്താൻ ശ്രമിച്ചു. മോഹൻ ഭാഗവതിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ തനിക്ക് താൽപ്പര്യമില്ല എന്ന് രാഹുൽ ഗാന്ധി ഉറച്ച സ്വരത്തിൽ തന്നെ പറഞ്ഞു. 75 എന്ന പ്രായത്തിലേക്ക് നരേന്ദ്രമോദി എത്താൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇനി അധികാരത്തിന്റെ ചെങ്കോലും കിരീടവും ഉപേക്ഷിച്ച് തിരിച്ച് വന്ന വഴിക്ക് വിട്ടോളണമെന്ന ശക്തമായ താക്കീത് ആർഎസ്എസ് നേതൃത്വം ഉയർത്തുകയാണ്. ജെപി നദ്ദയും ബിജെപിയുടെ പ്രമുഖരും ആർഎസ്എസിനെ മര്യാദ പഠിപ്പിക്കാൻ ശ്രമിച്ചു. അവർക്കൊക്കെ കൃത്യമായ മറുപടിയാണ് ആർഎസ്എസ് നേതാക്കൾ കൊടുത്തിരിക്കുന്നത്. നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ നാഗ്പൂരിൽ വിശദീകരണ യോഗം നടക്കുകയാണ്. ഗോവയിൽ വെച്ച് നടത്തിയ ഒരു ചർച്ചയുണ്ട്. അതിൽ ഗഡ്കരി പറഞ്ഞത് ഇന്ത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ കാരണം ഭരണഘടനയെ തച്ചുടയ്ക്കാൻ ബിജെപി സർക്കാർ ശ്രമിക്കുകയാണെന്ന പ്രതീതി ഉണ്ടാക്കാൻ രാഹുൽ ഗാന്ധിക്കും പ്രതിപക്ഷത്തിനും കഴിഞ്ഞു എന്നത് തന്നെയാണ്. അത്തരത്തിൽ ഒരു വിശ്വാസം ബിജെപിക്കെതിരെ സൃഷ്ടിച്ചെടുക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞെങ്കിൽ അത് വലിയ പരാജയം ഉൾക്കൊണ്ട് തന്നെ മനസ്സിലാക്കി പ്രവർത്തിക്കണം. അഹങ്കാരം ഒന്നിനും നല്ലതല്ല എന്നുകൂടി നിതിൻ ഗഡ്കരി പറഞ്ഞു. വളരെ ചുരുക്കം ചില നേതാക്കൾ മാത്രമാണ് ബിജെപി നേതൃത്വത്തിലുള്ളത്. എല്ലാ രീതിയിലും മറ്റു പാർട്ടിക്കാർക്കും അഭിമതനീയനായിട്ടുള്ളത്. അതിൽ ഒരാൾ നിതിൻ ഗഡ്കരിയാണ്. നിതിൻ ഗഡ്കരി പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയാൽ പല കാര്യങ്ങളിലും അയവ് വരും. സുഗമമായി 5 വർഷത്തെ കാലാവധി തികയ്ക്കാൻ സാധിക്കും. ബിജെപി സർക്കാർ തന്നെ അധികാരത്തിൽ കേന്ദ്രത്തിലുണ്ടാകും. ബിജെപിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. കാരണം മോദിയും അമിത്ഷായും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങൾ പിടിച്ചെടുത്ത് ഭരണഘടനയെ അട്ടിമറിച്ച് രാജ്യസഭയിൽ എംപിമാരെ കൂട്ടാൻ വേണ്ടിയുള്ള ശ്രമം ഈ രാജ്യത്ത് അപകടകരമാകുന്ന രീതിയിൽ മാറിക്കഴിഞ്ഞു. ഈ രണ്ടുപേരുടെയും കലാപരിപാടികളെയാണ് പൊളിച്ചെടുക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. ഗഡ്കരിയോ മറ്റേതെങ്കിലും നേതാവോ വന്നാൽ ഇത്രത്തോളം പ്രതിപക്ഷത്തിന്റെ ക്രൂരമ്പ് അവർ തൊടുത്തുവിടില്ല എന്ന് ആർഎസ്എസിന് ബോധ്യമുണ്ട്.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ. വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.